കുംഭഭരണി പ്രമാണിച്ച് ചൊവ്വാഴ്ച ചെട്ടികുളങ്ങര മേഖലയിൽ ഗതാഗത നിയന്ത്രണമുണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ഒന്നു മുതൽ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിലെത്തുന്നതുവരെയാണ് നിയന്ത്രണം.
ചെട്ടികുളങ്ങര കുംഭഭരണി മഹോത്സവത്തോടനുബന്ധിച്ച് ചൊവ്വാഴ്ച ചെട്ടികുളങ്ങര മേഖലയിൽ ഗതാഗത നിയന്ത്രണമുണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ഒരു മണി മുതൽ കെട്ടുകാഴ്ചകൾ ക്ഷേത്രത്തിൽ എത്തുന്നതുവരെയാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നത്. മാവേലിക്കരയിൽ നിന്നും ചെട്ടികുളങ്ങര വഴി kayamkulam ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ കണ്ടിയൂരിൽ നിന്നും തിരിഞ്ഞ് ഈരേഴ, കൊയ്പ്പള്ളിക്കാരാഴ്മ, ഒന്നാംകുറ്റി വഴി പോകണം. kayamkulam ത്ത് നിന്നും തട്ടാരമ്പലം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ പത്തിയൂർ, കണ്ണമംഗലം, കരിപ്പുഴ വഴിയാണ് പോകേണ്ടത്. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിന്റെ അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ വാഹന പാർക്കിംഗ് അനുവദിക്കില്ല. ഈരേഴ കൊച്ചാൽത്തറ മൂട്ടിൽ നിന്നും പടിഞ്ഞാറേക്ക് ഇരുചക്ര വാഹനങ്ങൾ മാത്രമേ കടത്തിവിടുകയുള്ളൂ. ഭരണിനാളിൽ കെ എസ് ആർ ടി സിയുടെ മാവേലിക്കര, kayamkulam, കരുനാഗപ്പള്ളി, തിരുവല്ല ഡിപ്പോകളിൽ നിന്നും ചെട്ടികുളങ്ങര വഴി അധിക ബസ് സർവീസുകളും ഉണ്ടാകും. കുംഭഭരണിയോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ പോലീസ് വൻ സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സി സി ടി വി ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിച്ചാണ് സുരക്ഷാ നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. C D net news, Kayamkulam.